ഒരു ക്ലാസ്സിൽ ടോപ്പർ, ആവറേജ്, ബിലോ ആവറേജ് ഇങ്ങനെ പല ടൈപ്പ് കുട്ടികളുണ്ടായിരിക്കും. ഇതിലേത് ടൈപ്പ് കുട്ടികളെടുത്താലും അവരിലൊക്കെ കോമൺ ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ് പ്രൊക്രാസ്റ്റിനേഷൻ. പഠിക്കാനായിട്ട് ബുക്ക് എടുക്കുന്നു, പക്ഷെ പഠിക്കാൻ തോന്നുന്നില്ല, ഉറക്കം വരുന്നു, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് പഠിക്കാമെന്ന് പറഞ്ഞ് മാറ്റി വെക്കുന്നു. പിന്നെ കുറച്ച് കഴിയുമ്പോഴോ വീണ്ടും ഇത്തരത്തിൽ, അല്ലെങ്കിൽ ഇനി രാത്രി പഠിക്കാം, രാവിലെ പഠിക്കാം, ഇങ്ങനെ ചെയ്യാനുള്ള കാര്യങ്ങളെ മാറ്റി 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 വെച്ചുകൊണ്ടേയിരിക്കുന്ന ആ ഒരു പ്രവണതയെ അല്ലെങ്കിൽ ആ ഒരു ടെൻഡൻസിയാണ് നമ്മൾ പ്രൊക്രാസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. ഇത് നമ്മളെല്ലാവരിലും കോമൺ ആയിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഈ ഒരു കാര്യത്തെ ബ്രേക്ക് ചെയ്യാൻ സാധിച്ചാൽ മാത്രമാണ് നമ്മൾ വിചാരിച്ച മാർക്ക് നമ്മളെ കൊണ്ട് നേടാനായിട്ട് സാധിക്കുകയുള്ളൂ. സോ അക്കാഡമിക്കലി സക്സസ് ആവണം, നല്ല മാർക്ക് എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഡെഫിനറ്റ്ലി ഈ പറഞ്ഞ പ്രൊക്രാസ്റ്റിനേഷനെ നമുക്ക് ബ്രേക്ക് ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു വീഡിയോ നമ്മൾ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. സോ ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുന്നതിലൂടെ അത്തരത്തിൽ എങ്ങനെ നമുക്ക് പ്രൊക്രാസ്റ്റിനേഷനെ ബ്രേക്ക് ചെയ്യാന്നുള്ളതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. സോ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് തന്നെ കാണുക. അപ്പോൾ ഇനി കൂടുതൽ സമയം കളയുന്നില്ല, നേരെ വീഡിയോയിലോട്ട് കടക്കാം. Let's get started. Behaviour psychology പ്രകാരം നമുക്കൊരു സ്ട്രോങ് ആയിട്ടുള്ള ഇൻറ്റൻഷൻ ഉണ്ടെങ്കിൽ പോലും നമ്മൾ കാര്യങ്ങൾ പ്രൊക്രാസ്റ്റിനേറ്റ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അതിനുള്ള കാരണം നമ്മുടെ ബ്രെയിൻ എപ്പോഴും ഫ്യൂച്ചർ റിവാർഡിനേക്കാൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് പ്രസൻറ്റ് റിവാർഡിനായിരിക്കും. ഉദാഹരണത്തിന് നമുക്ക് മുന്നിൽ രണ്ട് ഗോൾസാണുള്ളത്. ഒന്ന് വെയിറ്റ് കുറക്കുക, ആൻഡ് രണ്ട് എക്സാമിന് നന്നായിട്ട് പഠിച്ച് നല്ല മാർക്ക് വാങ്ങിക്കുക. ഇവിടെ രണ്ടിൻ്റെയും റിവാർഡ് നോക്കിയാൽ അത് ഫ്യൂച്ചറിലാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. വെയിറ്റ് കുറയ്ക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് എക്സസൈസ് ചെയ്യണം, ഡയറ്റ് ഫോളോ ചെയ്യണം, ആൻഡ് അതിൻ്റെ റിവാർഡ് നമുക്ക് കിട്ടുന്നത് അല്ലെങ്കിൽ അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടുന്നത് ഫ്യൂച്ചറിലാണ്. ഇനി പഠനത്തിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അവിടെയും നമ്മൾ എക്സാമിന് ഒരുപാട് ദിവസം മുന്നേ പഠിച്ചു തുടങ്ങി എക്സാം ഇനി വന്ന് അന്ന് നമ്മൾ എക്സാം എഴുതി അതിൽ മാർക്ക് വാങ്ങിക്കുക എന്ന് പറയുന്നതും അതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നതും ഒക്കെ തന്നെ എന്താണ്, ഒരു ഫ്യൂച്ചർ റിവാർഡാണ്. സോ ഈ രണ്ട് കാര്യങ്ങളിലും നമുക്ക് പ്രൊക്രാസ്റ്റിനേറ്റ് ചെയ്യാതെ ചെയ്യുക എന്ന് പറയുന്നത് നമ്മുടെ ബ്രെയിനിനെ സംബന്ധിച്ച് വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ എക്സാമിൻ്റെ ഒരുപാട് ദിവസം മുന്നേ ഒന്നും പഠിച്ചില്ലെങ്കിലും എക്സാമിൻ്റെ ആ തൊട്ട് തലേ ദിവസം നമ്മൾ മാരകപ്പെടുത്തുമായിരിക്കും. കാരണം അവിടെ ആ ഒരു റിവാർഡ് എന്ന് പറയുന്നത് ഫ്യൂച്ചറിൽ നിന്ന് പ്രസൻറ്റ് റിവാർഡായിട്ട് മാറി തൊട്ട് അടുത്ത ദിവസമാണ് എക്സാം. സോ നമുക്ക് പഠിച്ചേ പറ്റൂ എന്നായിരിക്കും. പക്ഷേ ആ തലേ ദിവസം നമ്മളിരുന്ന് കുത്തിയിരുന്ന് പഠിച്ചാലും നമ്മളെ കൊണ്ട് നല്ല മാർക്ക് വാങ്ങാൻ ഒരുപക്ഷെ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് എക്സാമിന് മുന്നേ പഠിക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള മെത്തേഡാണ്. സോ നമുക്കിവിടെ ഈ സ്റ്റഡീസിൻ്റെ കാര്യത്തിലെ ഫ്യൂച്ചർ റിവാർഡ് എന്ന് പറയുന്നത് പ്രസൻറ്റ് റിവാർഡാക്കി മാറ്റിയാൽ നമുക്ക് മുന്നിലെ പ്രൊക്രാസ്റ്റിനേഷൻ എന്ന് പറയുന്ന പ്രോബ്ലം ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. എന്ന് വെച്ചാൽ ഇപ്പോൾ നിങ്ങളുടെ മുന്നിലുള്ള ആ ഒരു ഗോൾ എന്ന് പറയുന്നത് എക്സാമിൽ നല്ല മാർക്ക് വാങ്ങിക്കുക എന്നുള്ളതാണ്. പക്ഷേ എക്സാമിന് ഒരുപാട് ദിവസമുണ്ട്, അതൊരു ലോങ് ടേം ഗോളാണ്. ഒപ്പം അതിൻ്റെ റിവാർഡ് കിട്ടുന്നത് ഫ്യൂച്ചറിലാണ്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ പ്രൊക്രാസ്റ്റിനേഷൻ ഒഴിവാക്കാൻ ചെയ്യാൻ പോകുന്നൊരു ട്രിക്ക് എന്ന് പറയുന്നത് ആ ഒരു ലോങ് ടേം ഗോളിനെ ഷോർട്ട് ഗോൾസ് ആക്കി നമ്മൾ മാറ്റണം. എന്ന് വെച്ചാൽ ഓരോ ദിവസവും ഞാൻ എന്താണ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്, ഓരോ ദിവസത്തെയും നിങ്ങളുടെ ടാർഗറ്റ് ഫിക്സ് ചെയ്ത് ആ ദിവസം അത് പഠിച്ചു തീർക്കുക. അങ്ങനെ ആ ഒരു ദിവസത്തെ എല്ലാം പഠിച്ചു കഴിഞ്ഞാൽ ഒരു ചെറിയ എക്സാം നിങ്ങൾ തന്നെ കണ്ടക്ട് ചെയ്യുക. അങ്ങനെ ആ ഒരു എക്സാമിലെ നിങ്ങളുടെ മാർക്ക് അല്ലെങ്കിൽ അവിടെ നിങ്ങൾക്ക് എത്രത്തോളം പെർഫോം ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതിനനുസരിച്ച് നിങ്ങൾ എത്രത്തോളം പഠിച്ചു എന്ന് നിങ്ങൾക്ക് തന്നെ ഇവാലുവേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. സോ ആ ഒരു ഷോർട്ട് ഗോൾ നിങ്ങൾ അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ഒരു ഭാഗം പഠിച്ചു തുടങ്ങുക, അതിനെയും ഇതുപോലൊരു എക്സാം കണ്ടക്ട് ചെയ്ത് അതും നിങ്ങൾ ക്ലിയർ ആക്കുക. അങ്ങനെ ഓരോരോ ഷോർട്ട് ഗോൾസും അച്ചീവ് ചെയ്യുക. അങ്ങനെ വളരെ ഫ്രീ ആയിട്ട്, വളരെ സ്ട്രെസ് ഫ്രീ ആയിട്ട് നിങ്ങളുടെ ആ ഒരു ലോങ് ടേം ഗോൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കും, അതും വിത്തൗട്ട് പ്രൊക്രാസ്റ്റിനേഷൻ.
Trust me guys, this is the most useful method if you are struggling with procrastination. So ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അഡീഷണൽ ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴെപ്പോഴും വളരെ ഈസി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള കോൺസെപ്റ്റിൽ നിന്ന് അല്ലെങ്കിൽ സിമ്പിളായിട്ടുള്ളൊരു ഭാഗത്തു നിന്ന് തുടങ്ങുക. കാരണം നമ്മൾ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്കത് എളുപ്പമായിരിക്കുമല്ലോ. സോ അത് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ആ ഒരു ഫസ്റ്റ് ടാസ്ക് അല്ലെങ്കിൽ ഫസ്റ്റ് ഷോർട്ട് ഗോൾ അച്ചീവ് ചെയ്യുമ്പോൾ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും. അതോടൊപ്പം തന്നെ ഒരു മോട്ടിവേഷൻ, അടുത്ത ഭാഗം കൂടി പഠിക്കാം. അങ്ങനെ അങ്ങനെ ഓരോന്നും നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് വരുമ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ ആ ഒരു ഡിഫിക്കൽട്ടായിട്ടുള്ള പോർഷനും കവർ ചെയ്യാനായിട്ട് സാധിക്കും. സോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സോ ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു വീഡിയോക്കകത്ത് നമ്മൾ പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എത്രത്തോളം എഫക്റ്റീവ് ആണ് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ thank you for watching. Have a nice day. See you next video. Bye.